ഒരു മനുഷ്യൻ ഒരു പ്രസംഗം നടത്തിയത് പത്രത്തിൽ ഞാൻ വായിച്ചു. മനോരമ മാതൃഭൂമി കേരളത്തിലൊക്കെ വന്നു. ഇന്നത്തെ യുവാക്കളെല്ലാം കരുനാഗപ്പള്ളിയിലുള്ള ഒരു പ്രവാസി കോടീശ്വരനെ കണ്ടുപിടിക്കണം അറിയാമെന്ന് ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ പുകഴ്ത്താൻ വേണ്ടി സംഘടിപ്പിച്ച യോഗമാണ്. അപ്പൊ ചെറുപ്പക്കാരെല്ലാം കണ്ടു മനസ്സിലാക്കേണ്ടത് കോടീശ്വരന്മാരെയാണെന്ന് സന്ദേശം വന്നിരിക്കുന്നു. മറ്റെല്ലാ ചെറുപ്പക്കാരും കോടീശ്വരന്മാരാവാൻ ശ്രമിക്കും. നടക്കാത്ത കാര്യമാണ്. നമ്മൾ വഴിവിട്ട് പ്രവർത്തിച്ച കോടീശ്വരൻ മോട്ടിക്കാം, കൊല്ല, ഏഹ് സ്വർണ്ണാഭരണ കടകൾ കുത്തി തുറക്കാം, പൈസയുള്ളവരുടെ പൈസ എടുക്കുക. അങ്ങനെ അങ്ങനെ അധ്വാനിച്ച് കോടീശ്വരനാവാൻ പറ്റും ഇവിടെ കൂലി വേലക്കാരൻ. ഒരു പൊതുവേദിയിൽ കൊടുക്കുകയാണ്. ഈ കോടീശ്വരൻ എങ്ങനെയാണ് ഈ കോടീശ്വരനായത് എന്നുള്ളതിനെ പറ്റി ഒരു വിശകലനമുണ്ടോ? ഉണ്ടോ? ഒരാൾ കോടീശ്വരനാവണമെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം. ആ ബിസിനസ് ചെയ്യുമ്പോൾ അവരുടെ തൊഴിലാളികൾക്ക് പരമാവധി ശമ്പളം കൊടുത്താൽ ലാഭം കുറയും, വേഗം കോടീശ്വരനാവാൻ പോകുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടത് കൊടുക്കുന്നുണ്ടാവില്ല. ഇതിനെപ്പറ്റി ആര് പഠിക്കുന്നു? അതൊക്കെ ട്രേഡ് യൂണിയനുകളുടെ ചുമതലയാണ്, യുവജന പ്രസ്ഥാനങ്ങളുടെ ചുമതലയാണ്. അവർ പഠിക്കുന്നുണ്ടോ? കാരണം നിങ്ങളെല്ലാവരും ഇതുപോലെ കോടീശ്വരനാവണം സന്ദേശം കൊടുക്കുകയാണ് പരസ്യമായി. ആരും എതിർത്തില്ല വേദിയിലത്. കാരണം അവിടെയാണ് ഫിലോസഫി മറന്നുപോയത്. അവിടെയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ ജനറസായുള്ള ഹ്യൂമാനിറ്റേറിയനായിട്ടുള്ള സമ്പന്നന്മാരുണ്ടായിട്ടുണ്ട്. അവരുടെ സമ്പത്ത് നാടിന് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്നും തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ല. അങ്ങനെയുള്ളവരുണ്ട്, ഉണ്ടായിരുന്നു. വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഇപ്പോഴുള്ളൂ. തിരിച്ചു കിട്ടുന്നത് നോക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ സമൂഹത്തിൽ നാടകം എഴുതുന്നതിന് ഭയങ്കര സാധ്യതയല്ലേ? ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കില്ലേ? ഈ സംഘർഷങ്ങളെല്ലാം കഥാപാത്രങ്ങൾ കൂടി വെളിയിൽ വരുമ്പോൾ നാടകത്തിന്റെ ഭൂതകാല മഹിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വലിയ നാടകങ്ങളുണ്ടാവും. വലിയ നാടകം എന്ന് പറഞ്ഞാൽ ഒരുപാട് രംഗമുള്ള നാടകം, നല്ല മഹത്തായ നാടകം ഉണ്ടാവണം. സാമൂഹ്യ വിമർശനം നിർഭയമായിട്ട് നടത്തണം. ഭരിക്കുന്നത് ആരാണെന്ന് നോക്കണ്ട. ഇന്ന് ഭരിക്കുന്നവൻ നാളെ ഇല്ലാതാവാം. ഡൽഹിയിൽ കണ്ടില്ലേ? അതുകൊണ്ട് ഭരണ എന്താ ഗവൺമെന്റുമായി സഹകരിച്ച് വേണം എഴുത്തുകാർ പോകേണ്ടത് എന്ന് m mukundan പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. അയാൾ ഏത് ഗവൺമെന്റിനെ ഉദ്ദേശിച്ചെന്നറിയില്ല. അയാൾ ഉദ്ദേശിച്ച ഗവൺമെന്റ് സ്ഥാനത്ത് വേറൊരു ഗവൺമെന്റ് വന്നാൽ അവരെയും സപ്പോർട്ട് ചെയ്യണമെന്നാണല്ലോ എന്റെ അർത്ഥം. അവസരവാദമാണല്ലോ. ഡൽഹിയിൽ വേറെ ഗവൺമെന്റ് ആണല്ലോ. ഇങ്ങനെയാണോ എഴുത്തുകാർ പറയേണ്ടത്? ഇങ്ങനെയാണോ എഴുത്തുകാർ? ഇതാണോ മാതൃക? അപ്പൊ മുകുന്ദൻ ഒരവസരവാദപരമായ ഒരു ഫിലോസഫിക്ക് വിധേയനായി എന്ന് ഞാൻ പറയുന്നില്ല. വിധേയനായെന്ന് ആളുകൾക്ക് വേണമെങ്കിൽ കുറ്റം അങ്ങനെ പറയാൻ പാടില്ല. എപ്പോഴും ഭരണകൂടത്തെ എതിർക്കുന്നതാണ് നാടകം. അനുകൂലിച്ച നാടകമില്ല, ഉണ്ടാവില്ല. ഭരണകൂടത്തെ രാഷ്ട്രീയമായിട്ടല്ലേ പറയുന്നത്, കക്ഷിയെ എതിർക്കണമെന്നല്ല, ഭരണകൂടത്തിന്റെ ക്രൂരതകളെ എതിർക്കണം. ഭരണകൂടം എല്ലാവരെയും അടിച്ചമർത്തുകയാണ്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് അല്ല, ദേശീയ തലത്തിലാണ് ഭരണകൂടം ഇരിക്കുന്നത്. സ്റ്റേറ്റിനെ പോലും പിരിച്ചുവിടുക, സ്റ്റേറ്റ് ഗവൺമെന്റിനെ പോലും ആ ഭരണകൂടത്തിന് പിരിച്ചു.